നമ്മളിപ്പോൾ സ്ലൊവേനിയയിലാണ് ഉള്ളത്. ഇന്നലെ സ്ലൊവേനിയയിലെ ഗുഹയുടെ കാഴ്ചകളും Slovenia സിറ്റി ടൂറൊക്കെ കഴിഞ്ഞു. നമ്മൾ പോകുന്നത് സാദറിലേക്കാണ്. അതായത് ക്രൊയേഷ്യ എന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള സാദറിലേക്കുള്ള ഓട്ടത്തിലാണിന്ന്. ഇന്നലെ നമ്മൾ താമസിച്ച ഹോട്ടൽ ഇതാണ്, എം ഹോട്ടൽ. ഈ ഹോട്ടലിലായിരുന്നു ഇന്നലെ നമ്മൾ താമസിച്ചത്. അത്ര നല്ല ഹോട്ടലൊന്നായിട്ട് പറയാനില്ലെങ്കിലും കുഴപ്പമില്ല, സ്റ്റേ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല, ഭക്ഷണം വലിയ കുഴപ്പമൊന്നുമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ല ക്ലൈമറ്റൊക്കെയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ജീവിക്കാൻ നല്ല സുഖം തന്നെയാണ് ഈ ഒരു ഏരിയയിലൊക്കെ. അപ്പോൾ ഇനി സാദറിൽ വെച്ച് കാണാം. അങ്ങനെ ക്രൊയേഷ്യയിലെ കാഴ്ചകളാണ്, സാദറിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിനിടയിൽ ഒരുപാട് തവണ റെസ്റ്റ് എടുക്കേണ്ടി വന്നു. കാരണം ഏകദേശം 370ഓളം കിലോമീറ്ററാണ് നമ്മൾ ലുബ്യാനയിൽ നിന്നും നേരെ ഈ ഒരു സാദറിലേക്കുള്ളത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് വരുന്ന വഴികളെല്ലാം. അതെല്ലാം കണ്ടുകൊണ്ട് ബസ്സിലിങ്ങനെ ഇരിക്കും. റോക്ക് മൗണ്ടൈൻസാണ് ചുറ്റിലുള്ളത്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. 26 ഡിഗ്രിയാണ് ഇപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ കാണിക്കുന്നത്.
ഇവിടെയൊക്കെ ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നിയത് ഇവിടുത്തെ ഗതാഗത സംവിധാനങ്ങളാണ്. നമ്മൾ ഈ 360 കിലോമീറ്റർ ഒന്നും ഓടാൻ അധികം സമയം ഇരിക്കേണ്ട എന്നുള്ളതാണ്. വളരെ സ്പീഡിൽ തന്നെ നമുക്കിവിടെ എത്തിപ്പെടാം. അടിപൊളി ഹൈവേ സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ നിലവിലുള്ളത്. ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻസൊക്കെ ഇഷ്ടം പോലെയുണ്ട്. എല്ലാ പമ്പുകളുമായി ബന്ധപ്പെട്ട്, പെട്രോൾ പമ്പുകളുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻസും റെസ്റ്റിംഗ് പ്ലേസസും ഇഷ്ടം പോലെയാണ്. ഈ ചാർജിങ് സ്റ്റേഷനൊന്നും നമ്മുടെ നാട്ടിലുള്ള പോലുള്ള ആപ്പുകളല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. കാരണം നേരെ ഇതിൻ്റെ റിസപ്ഷനിൽ പോയിട്ട്, അതിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ റിസപ്ഷനിൽ പോയിട്ട് അവിടുന്ന് എന്ത് ചെയ്യാം, നമുക്കതിൻ്റെ കൂപ്പൺ വാങ്ങിയിട്ട് ഇത് വർക്ക് ചെയ്യിപ്പിക്കാവുന്ന സംവിധാനങ്ങളൊക്കെയാണ്. എങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 75 കിലോ വാട്ടിൻ്റെ ഒരു DC ചാർജറാണിത്. 3 പിന്നുകളും ഉണ്ട്. CCS2, അതുപോലെ തന്നെ ഷാഡമോ, അതുപോലെ ടൈപ്പ് 2 ഒക്കെ ഉണ്ട്. വളരെ ബൃഹത്തായ റോഡ് സംവിധാനവും പാസഞ്ചേഴ്സിന് റെസ്റ്റ് എടുക്കാനുള്ള സംവിധാനവും റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഇങ്ങനെയുള്ള എല്ലാ നാടുകളിലും നമ്മൾ കണ്ടുവരുന്നത് അത് തന്നെയാണ്. ഇവിടെ ATM സ്ഥാപിച്ചിരിക്കുന്നത് മറ്റൊരു അത്ഭുതമാണ്. കാരണം വെയിലോ മഴയോ ഒന്നും ഇതിന് പ്രശ്നമില്ല, മഞ്ഞോ ഒന്നും പ്രശ്നമില്ലാതെ, ഒരു സീലിങ്ങോ റൂഫോ ഒന്നുമില്ലാതെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ക്രൊയേഷ്യയിലെ സാദറിലെത്തിയിരിക്കുകയാണ് നമ്മൾ. സാദർ എന്ന ക്രൊയേഷ്യൻ്റെ നഗരത്തിലെത്തിയിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള നഗരം തന്നെയാണ് സാദർ. നോക്കുക, എന്ത് ഭംഗിയാണ്. നമ്മളിപ്പോൾ ഉള്ളതൊരു വാഫിന് സമീപത്തായിട്ടാണ്. അനേകം കപ്പലുകൾ, പിന്നെ ബോട്ടുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് എണ്ണം ഇവിടെ അങ്ങനെ വരി വരിയായിട്ട് കിടപ്പാണ്.
Zadar എന്ന് പറയുന്ന ഒരു നഗരം ഇറ്റലിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു നഗരമാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് കടലിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെനീസിലെത്താം. വളരെ അടുത്താണ്. വെനീസിലേക്കും ഫിൻലാൻഡിലേക്കൊക്കെ വളരെ എളുപ്പത്തിൽ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു നഗരമാണ് സാദർ. തന്നെ ഇവിടെ അധികവും ഇറ്റാലിയൻ കാഴ്ചകളാണ് നമുക്ക് അധികവും കാണാൻ പറ്റുക. ബിൽഡിങ്ങുകളാണ്, റോമൻ കെട്ടിടങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ശരിക്കും ഈ ഒരു ബേയിലുള്ളത്. എന്തൊരു ഭംഗിയാണ് കാണാൻ. കോടിക്കണക്കിന് വില മതിക്കുന്ന യാനങ്ങളാണ് ഈ ഒരു വാർഫിനകത്തായിട്ടുള്ളത്. നമ്മൾ സാദറിൽ ലഞ്ച് കഴിക്കാനുള്ള യാത്രയിലാണ്. ക്രൊയേഷ്യ എന്നൊരു രാജ്യത്തിൻ്റെ അടിപൊളി കാഴ്ചകളാണ്. ക്രൊയേഷ്യൻ ഫുട്ബോൾ ടീം നമുക്ക് അറിയാവുന്നതാണ്. ഏറ്റവും മികച്ച ഒരു ടീമായിരുന്നു. ഫൈനൽ വരെ എത്തിയ ഒരു ടീമായിരുന്നു. അവരുടെ നാട്ടിലാണ് ഇപ്പം നിൽക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള ക്രൊയേഷ്യൻ ലിക്കറുകളുടെ ഒരു കളക്ഷനാണ് നമ്മളിവിടെ കാണുന്നത്. വിവിധങ്ങളായിട്ടുള്ള ഇനങ്ങൾ ഇവിടെ ഉണ്ട്. ജിന്ന്, വോഡ്ക, എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു റോമൻ നഗരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നത് സാദറിൽ. പഴയ തകർന്ന കെട്ടിടങ്ങളുണ്ട് ഈ കൂട്ടത്തിൽ. ഒരുപാട് സുവനീർ ഷോപ്പുകളൊക്കെ സൈഡിലായിട്ട് ടൂറിസ്റ്റുകളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് പോസ്റ്റേഴ്സ് കാണുന്നുണ്ട്. യൂറോപ്പിലധികവും നമ്മൾ കാണാത്തൊരു സംഭവമാണ് പോസ്റ്റേഴ്സ് ഒട്ടിക്കാനായിട്ടുള്ളൊരു ഏരിയ. അവിടെ ഓരോ ഷോസിൻ്റെയും പ്രോഗ്രാംസിൻ്റെയും ഒക്കെ പോസ്റ്റേഴ്സാണ്. നമ്മൾ ശരിക്കും ഇവിടെ വെനീസിൽ കണ്ട അതേ രീതിയിലുള്ള നിർമ്മാണ രീതികൾ തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. Wow, beautiful. പണ്ട് നശിച്ചു പോയ കുറേ കെട്ടിടങ്ങളുടെ ബാക്കി പത്രങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആർക്കിയോളജി വകുപ്പിൻ്റെ കീഴിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഏരിയകളായിരിക്കും. ക്രൊയേഷ്യയിലെ ഏറ്റവും പഴയ നഗരമാണ് ശരിക്കും പറയുകയാണെങ്കിൽ സാദർ എന്ന് പറയുന്ന നഗരം. ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ നഗരമാണ് ക്രൊയേഷ്യയിലെ. വടക്കൻ ഡാൽമേഷ്യൻ പ്രദേശത്തിൻ്റെ ഒരു ആസ്ഥാനമായിട്ടാണ് സാദർ പ്രവർത്തിക്കുന്നത്.
സുവനീർ ഷോപ്പുകളും ATMകളും ഒക്കെ ടൂറിസ്റ്റുകളെ വെയിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. നമുക്ക് വെയിറ്റ് അറിയാനുള്ളൊരു മെഷീൻ നമുക്കിവിടെ കാണാം. ഒരു വെറൈറ്റി രീതിയിലുള്ള പഴയ രീതിയിൽ എല്ലാം പഴയ ബിൽഡിങ്ങുകളാണ്. നിലത്ത് യൂസ് ചെയ്തിരിക്കുന്ന കല്ലുകളൊക്കെ തന്നെ വളരെ മിനുസമുള്ളതും നമ്മൾ ഇതുവരെ കാണാത്തൊരു മോഡലുമാണ്, വ്യത്യസ്തമാണ് ശരിക്കും. ടീഷർട്ട് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്ന സ്ഥലമാണ്. സോനിയർ ഐറ്റംസാണ്. അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് yes, India, I think it is Italy. നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് നമ്മുടെ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. നമുക്കിനി ക്രൊയേഷ്യൻ ഡിഷസ് എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം, കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ആവി പറക്കുന്ന സൂപ്പ് എത്തിയിട്ടുണ്ട്. നമ്മൾ പെപ്പറൊക്കെ ഇട്ടു. അപ്പോൾ അതിൻ്റെ കൂടെ ബ്രെഡും എത്തിയിട്ടുണ്ട്. സാലഡ്സ്. ഇവിടുത്തെ ക്രൊയേഷ്യയിലെ സ്പെഷ്യൽ ഡിഷാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. റൈസാണ്. റൈസും അതുപോലെ ചിക്കനും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഡിഷാണ്. ഇവിടുത്തെ വെറൈറ്റി, ഇവിടുത്തെ സ്പെഷ്യൽ ഡിഷാണ്. ഇതിൻ്റെ പേര് റിസോട്ടോ എന്നാണ്. അഡ്രിയാറ്റിക് സീക്ക് സമീപത്തായിട്ട് സീയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു നഗരമാണ് സദാർ. ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു നഗരം കിടക്കുന്നത്. കടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു നഗരത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണിതെല്ലാം. ക്രൊയേഷ്യയുടെ നാഷണൽ ഫ്ലാഗ്. ഫുഡ് തന്നെ എല്ലാ സ്ഥലത്തും മെയിന്. ഹ്രാറ്റ്സ്ക എന്നാണ് ഈ ഒരു ക്രൊയേഷ്യ എന്ന രാജ്യത്തിനെ ക്രൊയേഷ്യൻ ലാംഗ്വേജിൽ അറിയപ്പെടുന്നത്, ഹ്രാറ്റ്സ്ക. അതുകൊണ്ട് തന്നെ വണ്ടിയുടെയൊക്കെ നമ്പർ പ്ലേറ്റിൽ HR എന്നാണ് നമ്മൾ കാണുന്നത്. വിൻഡോ ഷോപ്പ് പോലെ നമുക്കിവിടെ ATM കാണാം. ഒരുപാട് സ്ഥലങ്ങളിൽ കിണറുകളുണ്ട്. ഇവിടെ കുറേ അനേകം കിണറുകൾ വരി വരിയായിട്ട് നിൽക്കുന്നത് കാണാം.
Rain water collect ചെയ്തുകൊണ്ട് വെള്ളം നിറയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന കിണറുകളാണ് ഈ കാണുന്നതെല്ലാം. ഡാൽമേഷ്യ റീജിയനിലെ ഒരു നഗരമാണല്ലോ ഈ ഒരു സാദർ എന്ന് പറയുന്ന നഗരം. ഇതിന് ഇറ്റലിയുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഇറ്റലിക്ക് വേണ്ടി ഇറ്റലിയുടെ അണ്ടറിലായിരുന്നു ഈ ഒരു സിറ്റി ഉൾപ്പെടുന്ന ഡാൽമേഷ്യൻ പ്രദേശങ്ങൾ. ഇത് ഡാൽമേഷ്യയിലെ ആദ്യത്തെ ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ബോട്ടുകൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഈ നദി ഈ ഒരു സമുദ്രത്തിൽ നിന്നും വരുന്ന ഒരു ഭാഗത്തായിട്ട് അഡ്രിയാറ്റിക് സീ ആണ് ആ കാണുന്നതായിട്ടുള്ളത്. ഇവിടെ മെയിനായിട്ട് സമുദ്രവുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെയാണ് കൂടുതലായിട്ട് നടക്കുന്നത്. ഒരു ബോട്ട് നമുക്ക് വരുന്നതായിട്ട് കാണാം അവിടെ. വ്യാപാര ബന്ധങ്ങളും ഒക്കെ ഇറ്റലിയുമായിട്ടും മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളൊക്കെ ഈ ഒരു കടൽ മാർഗമാണ് നടക്കുന്നത്.
Could come here to just refresh themselves in the summer evenings because
ഇതിൻ്റെ അടിയിലായിട്ട് പഴയ കാലത്തിൽ ഓട്ടോമൻ കാലഘട്ടത്തിലുള്ള ബിൽഡിങ്ങുകളുടെയൊക്കെ അവശിഷ്ടങ്ങളുണ്ട്. അത് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് കീപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അന്നത്തെ കാലഘട്ടത്തിലുള്ള കൺസ്ട്രക്ഷൻസൊക്കെയാണ് ഇവിടെ കീപ്പ് ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും റെസ്റ്റോറൻറ്റുകളായിട്ടുണ്ട്. അങ്ങനെയുള്ള പഴയ ബിൽഡിങ്ങുകളും ഒക്കെ കാണാൻ വരുന്ന ആളുകൾ ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ആസ്വദിക്കുന്നത് ഒരു പതിവാണ്. അന്നത്തെ കല്ലുകളുടെയൊക്കെ ഒരു വലിപ്പം, എത്ര ആയിരം ആളുകളെ പണിയെടുപ്പിച്ചിട്ടാണ് ഇങ്ങനത്തെയൊക്കെ കൺസ്ട്രക്ഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക എന്നുള്ളതാണ് അത്ഭുതം. സൈഡിലൊക്കെ പർച്ചേസിങ് സെൻറ്ററുകളാണ്.
Ten pomak 115 ga vozi.
അങ്ങനെ നടന്ന് വലിയൊരു ചത്വരത്തിന് സമീപത്തിരിക്കുകയാണ്. പുരാതന കാലത്തെ ഒരുപാട് കെട്ടിടങ്ങൾ തന്നെയാണ് സാദറിൻ്റെ ഒരു പ്രത്യേകത. ഒക്കെ അതേപടി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അധികം മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ഇപ്പം നമ്മൾ ഹംഗറിയിലൊന്നും കണ്ട പോലെ അധികം മെയിൻ്റനൻസ് ഒന്നും നടന്നിട്ടില്ല. ഇതാണ് സാദറിൻ്റെ മെയിൻ സ്ക്വയർ. ഒരു ക്യാൻഡി ഷോപ്പാണ്. ക്യാൻഡീസ് ആൻഡ് ചോക്ലേറ്റ്സ് ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. ക്രീം ഷോപ്പാണ്. പല തരത്തിലുള്ള ഐസ്ക്രീമുകളാണ്. നമ്മൾ ഇതുവരെ ലോകത്തിൽ കാണാത്ത തരത്തിലുള്ള ഐസ്ക്രീമുകളുടെ കളക്ഷനാണ്. നല്ല വെറൈറ്റി ഐസ്ക്രീംസും ക്യാൻഡീസും കേക്ക്സും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. സാദറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കിംഗ് സ്ട്രീറ്റാണിത്. മാർക്കറ്റ് കൂടിയാണ്. ഒരുവിധം ആളുകളുടെയൊക്കെ ഒരു മീറ്റിംഗ് പോയിന്റ് ആയിട്ടും കൂടി ഈ ഒരു സ്ട്രീറ്റ് വർത്തിക്കുന്നുണ്ട്.
Strolling down the street just to see the beach.
ഇവിടെ ഒരു മ്യൂസിക് ബോക്സ് വെച്ചിട്ടുണ്ട് തെരുവിൽ. നമുക്കത് തിരിക്കുന്നതിനനുസരിച്ചിട്ട് മ്യൂസിക് വരുന്നതാണ് സംവിധാനം. ഇതിങ്ങനെ തിരിക്കാനായിട്ട് നമ്മളിങ്ങനെ തിരിക്കുന്നതിനനുസരിച്ചിട്ട് നല്ല രസമുണ്ട് മ്യൂസിക് ഇങ്ങനെ കേൾക്കാൻ. തെരുവിലെ ഒരുപാട് കച്ചവടങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു മാർക്കറ്റ് തന്നെയാണ്. തെരുവിൽ നിലത്തൊക്കെ കാണുന്നത് റോമൻ കാലഘട്ടത്തിലുള്ള തെരുവിൻ്റെ ബാക്കി ശേഷിപ്പുകളാണ്. അത് നിലനിർത്തിയിട്ട് ബാക്കി ചുറ്റും ന്യൂ ബ്രിക്സുകളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിരിക്കുന്നതാണ്. ഇതൊക്കെ നമുക്കത് കാണാം. ഇത് നേരെ പോകുന്നത് ബീച്ചിൻ്റെ സൈഡിലേക്കാണ്. ഇവിടെയൊക്കെ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് പെയിൻറ്റിങ്സുകൾ, വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. അഡ്രിയാറ്റിക് സീയുടെ സമീപമായിട്ടുള്ള ഈ ഒരു ബീച്ച് അതിമനോഹരമാണ്. അധികം ആളുകളുടെ തിരക്കുകളൊന്നുമില്ല.
ഒക്കെ റോമൻ കാലഘട്ടത്തിലെ ശേഷിപ്പുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആളുകളൊന്നും നശിപ്പിക്കാതെ വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. ഒരു റോമൻ കാലത്തിൻ്റെ മെമ്മോറിയലായിട്ട് ഇതെല്ലാം സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാം സുവനീർ ഷോപ്പുകളും ഗിഫ്റ്റ് ഷോപ്പുകളും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ബീച്ച് സൈഡിൽ കാണുന്ന പോലെ തന്നെ കച്ചവടങ്ങൾക്കൊരു പഞ്ഞുമില്ല. പക്ഷേ അതൊക്കെ നല്ല വൃത്തിയിലാണ് ഇവർ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ഒരു സ്ഥലത്തും വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. യൂറോപ്പിൻ്റെ ആ ഒരു മാനദണ്ഡ പ്രകാരം തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അഡ്രിയാറ്റിക് സീയുടെ സമീപത്തേക്കായിട്ട് എത്തുകയാണ്. ഇവിടെ ഒരു വൈനിൻ്റെ ഒരു ഷോപ്പാണ് ഇത് കാണുന്നത്. വ്യത്യസ്തമായിട്ടുള്ള വൈനുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. $6 മുതലൊക്കെയാണ്, €6 മുതലൊക്കെയാണ് റേറ്റ് വരുന്നത്. ഒരു സുവനീറായിട്ട് വാങ്ങിക്കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർക്ക് കൊണ്ടുപോകാവുന്നതാണ്. അഡ്രിയാറ്റിക് സീയുടെ അതിമനോഹര കാഴ്ചകൾ. ഇവിടുന്ന് നേരെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ നമ്മൾ വെനീസിലെത്തും. അങ്ങനെയാണ് റോമാൻ സാമ്രാജ്യം ഇവിടെ വന്നത്. കാരണം വെനീസിനോട് ഏറ്റവും തൊട്ടടുത്ത് കിടക്കുന്ന, ഇറ്റലിയുടെ ഭാഗത്തോട് തൊട്ട് കിടക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് ഈ ഒരു സിറ്റി. നമ്മുടെ കടൽപ്പാലം പോലെ കടലിലേക്ക് നിൽക്കുന്നൊരു ഭാഗമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഇവിടെ ആ കോണൊക്കെ ചുട്ട് കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കാണാത്തത് ചായക്കടകളാണെന്ന് മാത്രം, ബാക്കിയെല്ലാം ഉണ്ട്. ഇതൊക്കെ മണലിന് പകരമായിട്ട് നല്ല കല്ലുകൾ പാകിയിട്ടുണ്ട്. ഇവിടെ ഒരു അമ്മാമ്മ ഇരുന്നിട്ട് പ്രാവുകൾക്ക് അമ്മാമ്മ തീറ്റി കൊടുക്കുന്നതായിട്ട് കാണാം. അവിടെ കുറേ പ്രാവുകളുണ്ട്. അമ്മാമ്മ വളരെ സന്തോഷത്തോടു കൂടി കൈ വീശി കാണിക്കുന്നുണ്ട്. വളരെ സൈലൻ്റാണ് ഈ ഭാഗങ്ങളൊക്കെ. ഇത്ര ആളുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും വളരെ സൈലൻ്റാണ്.
നേരെ നോക്കിയാൽ നമുക്കൊരു കെട്ടിടം കാണാം. അത് കെട്ടിടമല്ല, ഒരു ക്രൂയിസ് ഷിപ്പാണ്. നമ്മൾ കടലിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ക്രൂയിസ് ഷിപ്പാണ്, ബിഗ് വൺ. അത് ഇറ്റലിയിലേക്കോ അല്ലെങ്കിൽ ഫിൻലാൻഡിലേക്കോ പോകുന്നതായിരിക്കും. ഇനി നമ്മൾ ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സീ ഓർഗണാണ് കാണാൻ പോകുന്നത്. അതായത് കടൽ വെള്ളം ഒരു ഓർഗണിൻ്റെ പൈപ്പിനകത്തൂടെ പോകുന്ന സമയത്ത് നാദമാധുരിയുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു സിസ്റ്റമാണ് സീ ഓർഗൺ. അത് കാണാനാണ് നമ്മൾ പോകുന്നത്. ആണ് നമ്മൾ ആ റോഡിൽ നിന്ന് കണ്ട ഷിപ്പ്. എന്ത് വലുതാണ് നോക്കുക. അടിപൊളി അസാമാറ എന്ന കമ്പനിയുടെ വലിയൊരു ഷിപ്പ്. നല്ലൊരു പോർട്ട് സിറ്റി തന്നെയാണ് സാദർ. ഇവിടെ കുറച്ച് കറുത്ത വർഗ്ഗക്കാരായ ആഫ്രിക്കൻസ് ഇരിക്കുന്നത് കാണാം. കുടിയേറ്റക്കാരായ ആളുകളായിരിക്കും. ആഫ്രിക്കൻ ഐറ്റംസൊക്കെ തന്നെയാണ് അവർ വിൽപ്പനയ്ക്ക് വെച്ചത്. ആഫ്രിക്കയിലെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളാണ്. ഇവിടുന്ന് ശ്രദ്ധിച്ച് നോക്കിയൊരു സൗണ്ട് കേൾക്കാം. സീ ഓർഗണിൻ്റെ ശബ്ദമാണിത്. കടലിലെ വെള്ളം വ്യത്യസ്തമായിട്ടുള്ള ഓർഗൻ പൈപ്പുകൾക്കടിയിലൂടെ കടന്നു പോയിട്ട് ശബ്ദമുണ്ടാക്കുന്നതാണ് സീ ഓർഗൻ. ഈ ഏരിയ മുഴുവനായിട്ട് അതിൻ്റെ മ്യൂസിക് ഇങ്ങനെ വരുന്നുണ്ട്.
동영상 좀 찍으셨어요? 나 소리 담으려고.
ഇതിന് ഈ ഹാളിനകത്ത് കൂടിയാണ് നമ്മൾ ശബ്ദം പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെ കുറേ ഹാളുകൾ ഇവിടെയുണ്ട്. അതിനുള്ളിലൂടെ എല്ലാം ശബ്ദം പുറത്തേക്ക് വരികയാണ്. ഈ ഓർഗണിൻ്റെ സൗണ്ട് പുറത്തേക്ക് വരുന്ന ഭാഗങ്ങളാണിത്.
സി ഓർഗന്റെ ശബ്ദം പുറത്തേക്ക് വരുന്ന ഭാഗങ്ങളാണിത്. അങ്ങനെ നമുക്ക് സാദർ എന്ന് പറയുന്ന ഈ പുരാതന സിറ്റിയോട് വിട പറയാനുള്ള സമയമായി. നല്ലൊരു പോർട്ട് സിറ്റി ആയിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം ഈ സീ ഓർഗൺ തന്നെയാണ്. അതും കണ്ടു, ഇവിടുത്തെ പൗരാണികമായിട്ടുള്ള സിറ്റിയും കണ്ടു. ഇനി നമ്മൾ പോകുന്നത് ക്രൊയേഷ്യയിലെ തന്നെ സ്പ്ലിറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. സ്പ്ലിറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്പ്ലിറ്റിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇന്ന് അവിടെ സ്പ്ലിറ്റിലെത്തും, നമ്മളവിടെ സ്റ്റേ ആണ്. നാളെ സ്പ്ലിറ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ മോണ്ടിനീഗ്രോ എന്ന അടുത്ത രാജ്യത്തിലേക്ക് നീങ്ങുകയാണ്. ഷിപ്പിൻ്റെ ഒരു വലിപ്പം ഇതിൻ്റെ താഴെ നിൽക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. ക്രൊയേഷ്യയുടെ തന്നെ ഒരു ഷിപ്പാണ് ഇത്. കംപ്ലീറ്റ് ആയിട്ട് ഈ ഭാഗത്ത് സോളാർ പാനലുകളാണ് പാകിയിരിക്കുന്നത്. ഇവിടെയുള്ള ലൈറ്റുകളൊക്കെ വർക്ക് ചെയ്യാനുള്ള ഒരു എനർജി കിട്ടുന്നത് ഈ സോളാർ പാനലിൽ നിന്നാണ്. ഇവിടെ പൊതുവെ സണ്ണ് അത്ര നമ്മുടെ നാട്ടിലുള്ള അത്ര ഉണ്ടാവില്ലെങ്കിലും അത്യാവശ്യം എനർജിയൊക്കെ ജനറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
It's a wonderful light show on the surface of the sun, which makes it a nocturnal.
എല്ലാം ബാൽക്കണിയുള്ള റൂമുകളാണ് ഈ സൈഡിലൊക്കെ ആയിട്ടുള്ളത്. എല്ലാ ടൈപ്പും ഉണ്ടാവും. ഇത് ഫസ്റ്റ് ക്ലാസ് ആയിരിക്കും. അതിനുള്ളിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്കാൻഡിനേവിയ ട്രിപ്പിൽ ഫുള്ളായിട്ട് ഇതിൽ യാത്ര ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഐഡിയ ഉണ്ട് കാര്യങ്ങളെ പറ്റിയിട്ട്. ഉള്ളിൽ ഫസ്റ്റ് ക്ലാസ് അല്ലാതെ സാധാരണ റൂമുകളും ഉണ്ടാവും. അതിന് ബാൽക്കണിയോ വിൻഡോ സൗകര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ താഴെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമാണ് ഈ താഴെ കാണുന്നതൊക്കെ. ലൈഫ് ബോട്ടുകളും എല്ലാം സെറ്റാണ് ഈ ഒരു ഷിപ്പിൽ. പോർട്ട് സിറ്റി തന്നെ. ഇത് വിട്ടിട്ട് നമ്മളിനി പോവുകയാണ് അടുത്ത ലൊക്കേഷനിലേക്ക്. ഇനി സ്പ്ലിറ്റിൽ വെച്ച് കാണാം.